അതിരുകളില്ലാത്ത സൗഹൃദം പങ്കിട്ട് ദിവ്യരക്ഷാലയത്തിൽ പെരുന്നാൾ ആഘോഷം. മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിലെയും മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലെയും അഞ്ഞൂറോളം അന്തേവാസികൾക്ക് ഏറെ ആഹ്ലാദവും സന്തോഷവും പകരുന്നതായിരുന്നു ഇത്തവണത്തെ ഈദുൽ ഫിത്തർ. പെരുമ്പിള്ളിച്ചിറ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പെരുന്നാൾ ആഘോഷം വേറിട്ടതാക്കിയത്.
കുമാരമംഗലം മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിലെയും മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലെയും അഞ്ഞൂറോളം അന്തേവാസികൾക്ക് ഏറെ ആഹ്ലാദവും സന്തോഷവും പകർന്നായിരുന്നു ഇത്തവണത്തെ ഈദുൽ ഫിത്തർ. പതിവ് പോലെ പെരുമ്പിള്ളിച്ചിറ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിവ്യരക്ഷാലയത്തിൽ നടത്തിയ സ്നേഹവിരുന്ന് ശ്രദ്ധേയമായി. ജാതിമത വ്യത്യാസങ്ങൾക്കപ്പുറം സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും സന്ദേശമാണ് ഓരോ ഈദുൽ ഫിത്തറും. നിരാലംബരായ അന്തേവാസികളുടെ കണ്ണുകളിലെ തിളക്കത്തിന് ശവ്വാൽ നിലാവിന്റെ തിളക്കമുണ്ടായിരുന്നു. ദിവ്യരക്ഷാലയത്തിന്റെയും മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലെയും അഞ്ഞൂറോളം വരുന്ന അന്തേവാസികൾക്ക് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ വിഭവസമൃദ്ധമായ പെരുന്നാൾ സദ്യയും മദർ ആൻഡ് ചൈൽഡിലെ വിദ്യാർത്ഥികളുടെ കലാവിരുന്നുമൊരുക്കിയാണ് പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നവർക്കും ഭക്ഷണം കഴിച്ച് ഒരു മാസത്തെ വ്രതാനുഷ്ഠാനം അർത്ഥവത്താക്കുകയായിരുന്നു ഒരു കൂട്ടം നന്മ നിറഞ്ഞ ചെറുപ്പക്കാർ. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പെരുന്നാൾ നിലാവ് സൗഹൃദ വിരുന്ന് ഒടിയപാറ അഷ്റഫ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സഹോദരി സഹോദരന്മാരോടൊപ്പം, ഈ പിഞ്ചു മക്കളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള ഒരു വലിയ സന്നദ്ധതയുമായിട്ടാണ് എസ് ടി യുവിൻ്റെ ഇടുക്കി ജില്ലാ ഘടകവും ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ല് പെരുമ്പള്ളിച്ചിറ യൂണിറ്റും എന്നിവിടെ സന്നദ്ധമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളിൽ പലരും പലതരത്തിലുള്ള മതവിശ്വാസവും ആദർശങ്ങളും ഒക്കെ സ്വീകരിക്കുന്നവരാണ്. ഏത് വിശ്വാസവും ആദർശവും സ്വീകരിച്ചാലും ആ ആദർശത്തിനെല്ലാം മൗലികമായി മൂന്ന് ഘടകങ്ങളാണുള്ളത്.
നിസാർ പഴേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദിവ്യരക്ഷാലയം ഡയറക്ടർ ടോമി മാത്യു സ്വാഗതം ആശംസിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം സലീം കൈപ്പാടം, ജില്ലാ secretary T S Shamsuddin, S T U ജില്ലാ പ്രസിഡന്റ് നൌഷാദ് വഴിക്കൽ പുരയിടം, ജില്ലാ ജനറൽ സെക്രട്ടറി വി എച്ച് മുഹമ്മദ്, സ്വതന്ത്ര കർഷക യൂണിയൻ സെക്രട്ടറി മുഹമ്മദ് ഇരുമ്പുവാലം, നേതാക്കളായ P M A Rahim, Zubair Illikkal, T R Rasheed, Azeez Illikkal, Shaji K A, Anshad Kuttiyani തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thodupuzha.